Welcome dear friends. നല്ല HANDBLOCK PRINT വരുന്ന അജ്രക് കോട്ടണിലും ജയ്പൂർ കോട്ടണിലും വരുന്ന ഹൈ PREMIUM quality മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത് 2.5 മീറ്റർ വീതമാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 2.5 മീറ്റർ വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ല വിട്ടും വരുന്ന ക്ലോത്താണ്. ഇതിൻ്റെ വീതി വരുന്നത് 45-46 ഇഞ്ച് വീതി ഈ ക്ലോത്തിന് വരുന്നുണ്ട്. അപ്പോൾ 2.5 മീറ്റർ വീതം ഓരോ പീസും 2.5 മീറ്റർ വീതമാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 7.5 മീറ്റർ തുണിയാണ്, 7.5 മീറ്റർ ക്ലോത്താണ് ടോട്ടലായിട്ട് മൊത്തം വരുന്നത്. അപ്പോൾ ഈ 7.5 മീറ്റർ ക്ലോത്തിൻ്റെ പ്രൈസ് വരുന്നത് 869, 869 രൂപയാണ്. ഈ 869 രൂപയ്ക്കാണ് 7.5 മീറ്റർ ക്ലോത്ത് നിങ്ങളുടെ വീടുകളിൽ കിട്ടുന്നതാണ്. 7.5 മീറ്റർ ക്ലോത്ത് വീടുകളിൽ നമുക്ക് 869 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇത് വേറെ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വരുന്നില്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും എവിടെ വേണമെങ്കിലും ഈ ക്ലോത്ത് എത്തിച്ചു തരുന്നതാണ്, വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് നല്ല PREMIUM quality ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിൻറ്റിലും അതുപോലെ നല്ല PREMIUM quality, നല്ല ബ്യൂട്ടിഫുൾ ജയ്പൂർ COTON ജയ്പൂർ പ്രിൻറ്റിലും വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് 2.5 മീറ്റർ വീതം മെഷർമെൻറ്റ് വരുന്നതുകൊണ്ട് രണ്ടും നമുക്ക് വേണമെങ്കിൽ ടോപ്പ് തയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. രണ്ടും ടോപ്പ് തയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഏത് തരം ടോപ്പും നമുക്കിതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പാനൽ കട്ടോ അനാർക്കലിയോ അല്ലെങ്കിൽ ഏത് തരവും, അല്ലെങ്കിൽ നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല സൈസായിട്ടും ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2.5 മീറ്റർ വീതമാണ് ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ് വരുന്നത്. നല്ല PREMIUM quality മെറ്റീരിയലുമാണ്. ഇത് വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞൊരു മാർജിൻ ഇട്ടിട്ടാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസിന് ഇത് കൊടുക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 900 എബോവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ 869, 869 രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഇത് 1000 ബിലോ, 900 എബോവ്, 960, 980 ഒക്കെ, 999 വരെ പ്രൈസ് വരുന്ന ഒരു മെറ്റീരിയൽസാണിത്. 999 വരെ നമ്മളിത് കൊടുത്തിട്ടുള്ളതാണ് മുമ്പ്. അത്രയും ഒരു ക്വാളിറ്റി ഉണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നമ്മളിത് വളരെ ഒരു കുറഞ്ഞൊരു റേറ്റിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നല്ല പുതിയ സ്റ്റോക്ക് വന്നതാണ്, എല്ലാം പുതിയ കളക്ഷൻസാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.
ഇത് ലൈനിങ് ഇട്ട് തയ്ക്കേണ്ട ആവശ്യമില്ല. ലൈനിങ് വേണ്ടാത്ത ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ PREMIUM മെറ്റീരിയലാണ്. കളർ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ കളർ പോവുകയോ അല്ലെങ്കിൽ നരച്ച് പോവുകയോ അങ്ങനെയുള്ള ഒരു പ്രശ്നമുള്ള മെറ്റീരിയലല്ല. നല്ല PREMIUM ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പീസ് ക്ലോത്തും ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നതും ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല കട്ടിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാം.